ഒന്നര വയസ്സുകാരനെ അമ്മയും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചെന്ന് പരാതി. പരിക്കേറ്റ കുട്ടിയെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേർത്തല കുത്തിയതോട് പോലീസ് കേസെടുത്തു. ചേർത്തല കുത്തിയതോട് സ്വദേശി ബിജുവിന്റെ മകനാണ് ഒന്നര വയസ്സുള്ള കുട്ടി. ബിജുവിന്റെ ഭാര്യ ദീപ കുറച്ചു നാളായി കുട്ടിയുമൊത്ത് ആലപ്പുഴ തോണ്ടൻകുളങ്ങരയിലെ സ്വന്തം വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. ദീപയും സുഹൃത്തും ചേർന്നാണ് കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയെ മർദ്ദിച്ച ശേഷം കുത്തിയതോടുള്ള അച്ഛന്റെ വീട്ടിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ബിജു വീട്ടിലുണ്ടായിരുന്നില്ല. ബിജു വീട്ടിലെത്തിയ ശേഷം കുട്ടിയെ തുറവൂർ ആശുപത്രിയിലും തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ദേഹമാസകലം ചൂരൽ കൊണ്ട് അടിച്ച പാടുണ്ട്. കൈയുടെ അസ്ഥിക്കും പൊട്ടലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അമ്മയുടെ സുഹൃത്ത് ചേർത്തല തിരുവിഴ സ്വദേശിയായ കൃഷ്ണകുമാറാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. സംഭവത്തിൽ കുത്തിയതോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Win media, Cherthala.